നമസ്കാരം. കൃതിക്ഷ പഞ്ചലോഹ ജ്വല്ലറിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കുഞ്ഞുങ്ങൾക്കായി പ്രത്യേകമായി നിർമ്മിച്ച പഞ്ചലോഹ പാദസരങ്ങളാണ്. ശുദ്ധമായ പഞ്ചലോഹത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ നൂൽപ്പിരി പാദസരങ്ങൾ കുഞ്ഞുങ്ങളുടെ മനോഹര പാദങ്ങളെ അലങ്കരിക്കുന്നതിനൊപ്പം ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന പോസിറ്റീവ് ഊർജ്ജവും നൽകുന്നു. ദിവസേന ധരിപ്പിക്കുന്നതിനും കുഞ്ഞുങ്ങൾക്ക് സമ്മാനമായി നൽകാനുമൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു തിരഞ്ഞെടുപ്പാണിത്. 1200 രൂപ മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്. വ്യത്യസ്ത സൈസുകളിലും ഇത് ഇപ്പോൾ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓൺലൈൻ ഓർഡറിനുമായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് നേരിട്ട് ഞങ്ങളുടെ ഷോപ്പ് സന്ദർശിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എറണാകുളം വൈറ്റില ഷോപ്പ് അഡ്രസ് വൈറ്റില ഹബിനടുത്ത് തൃപ്പൂണിത്തുറ റോഡിൽ ദീപാരാധന ബിൽഡിംഗിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. എറണാകുളം കടവന്ത്ര ഷോപ്പ് അഡ്രസ് കടവന്ത്ര സിഗ്നലിൻ്റെ അടുത്തുള്ള മെട്രോ പില്ലർ നമ്പർ 783യുടെ ഓപ്പോസിറ്റ് DD milestone ബിൽഡിംഗിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഓൺലൈൻ ഷോപ്പിങ്ങിനും കൂടുതൽ കളക്ഷൻസിനുമായി ഞങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.panchalohamsilverjewellery.com സന്ദർശിക്കൂ.